ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് മുന്നൂറ് രൂപ കൊടുക്കുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. X L double X L triple X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. വ്യത്യസ്തമായ രണ്ട് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഫസ്റ്റ് പാറ്റേൺ ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഈ ഓപ്പറേഷനിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കിൻ്റെയും കോമ്പിനേഷൻ. അതേപോലെ തന്നെ ലൈനിങ്ങോട് കൂടി വരുന്ന ഈ മനോഹരമായ ടോപ്പ് മുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ പത്തോളം കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങും അതേപോലെ തന്നെ വർക്കുമാണ് വരുന്നത്. മുന്നൂറ് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ടോപ്പ്, ലൈനിങ്ങോട് കൂടി വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഫസ്റ്റ് പാറ്റേൺ വ്യത്യസ്തമായ പത്ത് കളറിലാണ് വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ നാലോളം വർക്കിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓരോ വർക്കിലും പത്ത് കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. രണ്ട് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഫസ്റ്റ് പാറ്റേൺ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലും അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി വർക്കുമാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. ലൈറ്റ് റോസ് കളർ ചെയ്ത മനോഹരമായ ടോപ്പ് മുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഫസ്റ്റ് പാറ്റേൺ പത്ത് കളറിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ മനോഹരമായ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഫസ്റ്റ് പാറ്റേണിൻ്റെ ലാസ്റ്റ് കളർ ഗ്രേ കളറിലാണ് വന്നിരിക്കുന്നത്. ഈ ഓപ്പറേഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വർക്കും അതേപോലെ തന്നെ സീക്വൻസ് വർക്കിൻ്റെയും കോമ്പിനേഷൻ. ഫസ്റ്റ് പാറ്റേണിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Large X L double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
അടുത്തതൊരു കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതും സൈഡ് ഓപ്പൺ ടോപ്പാണ്. ഈ പോർഷൻ മനോഹരമായ വർക്ക്, സീക്വൻസ് വർക്കും ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. മൂന്ന് വ്യത്യസ്തമായ പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പ്, വ്യത്യസ്തമായ മൂന്ന് പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി നാൽപ്പതിനൊക്കെയാണ്. അതേപോലെ തന്നെ ഗേൾസിൻ്റെയും ബോയ്സിൻ്റെയും നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഈ കോട്ടൺ ടോപ്പ് മൂന്ന് വ്യത്യസ്തമായ പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് കളർ വീതമാണ് വന്നിരിക്കുന്നത്. ഈ പോർഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ടോപ്പാണ്, ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. ലാസ്റ്റ് പാറ്റേൺ, ഇതും മൂന്ന് കളറിലാണ് വന്നിരിക്കുന്നത്. യെല്ലോയിൽ മനോഹരമായ പ്രിൻ്റ് വരുന്നുണ്ട്. ഓപ്പോഷനിൽ വർക്ക് വരുന്നുണ്ട്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ് രൂപക്ക്. കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പ് മുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ് രൂപക്ക്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് കോട്ടൺ മെറ്റീരിയൽ ചെയ്ത ടോപ്പും അതേപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ലൈനിങ്ങോട് കൂടിയ ടോപ്പുമാണ് പരിചയപ്പെടുത്തിയത്. രണ്ടിൻ്റെയും റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ വില കുറഞ്ഞ് കൊടുത്തു വരുന്ന ഡ്രസ്സുകൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.